ആയുർവേദ ദിനാചരണമനുബന്ധിച്ച് ഇന്ന് ഫുഡ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു ഹെൽത്തി വിഭവം ഉണ്ടാക്കാം. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് ചൂടായ ശേഷം 2 നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ നേന്ത്രപ്പഴം നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 അച്ച് ശർക്കര പാനിയാക്കി അരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം 250 ml കപ്പിന് 1 കപ്പ് റാഗിപ്പൊടിയും അരമുറി തേങ്ങ ചിരവിയതും 2 ഏലക്ക ചതച്ചതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ചട്ടിയിൽ നിന്ന് വിട്ടു വരുന്നത് വരെ ഇളക്കി വാട്ടിയെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറിയതിന് ശേഷം കൈവച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ച് മാറ്റി വെക്കാം. റാഗിയട ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി ഇലയിലാട്ടോ. അപ്പോൾ നമുക്ക് പറമ്പിൽ നിന്നും ഇല പറിച്ചെടുക്കാം. ഇലമംഗലം എന്നാണ് ഈ ഇലക്ക് പറയുന്നത് ഞങ്ങളെ നാട്ടിൽ. നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻ്റ് ഇടുക. ഇനി ഓലയുടെ ഈർക്കിളി എടുക്കാം. ഇപ്പോൾ ഇലമംഗലത്തിൻ്റെ ഇല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഈർക്കിളി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഓരോ ഇല എടുത്ത് ഇതുപോലെ കുമ്പള കുത്തി നേരത്തെ വാട്ടി വെച്ച മാവിനെ കുറേശ്ശെ ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നട്സ് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. നേരത്തെ വേവിച്ച പൊടിയായതുകൊണ്ട് തന്നെ 10-15 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുത്താൽ മതിയാവും. റാഗി അടൻ്റെ മുകളിൽ ആവി കയറ്റിയപ്പോൾ നമ്മുടെ ക്യാമറൻ്റെ മുകളിലും ആവി കയറിയിട്ടോ, അതാണ് ഈ ടൈമിൽ ക്ലിയർ ഇല്ലാത്തത്. ഇപ്പോൾ നമ്മുടെ ഹെൽത്തി റാഗിയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അലനല്ലൂർ പഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന യോഗ ഹാളിലേക്ക്. ഇവിടെയാണ് ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. 24 പേർ പങ്കെടുത്തിരുന്നു. ആയുർവേദ ഡോക്ടർ, വൈസ് പ്രസിഡന്റ്, കൂടെ രണ്ടുപേരുമായിരുന്നു ജഡ്ജസ്. ഔഷധ കഞ്ഞിക്ക് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസ് നമ്മുടെ റാഗി അടക്കും തേർഡ് പ്രൈസ് ഓട്സ് പുട്ടിനുമാണ് കിട്ടിയത്. ക്വിസ് കോമ്പറ്റീഷനും ഉണ്ടായിരുന്നു.
ആയുർവേദ ദിനമാണ്. ആയുർവേദ ഹോസ്പിറ്റൽ ആയുർവേദ ആശുപത്രി എല്ലാത്തിനും ആയുർവേദം എന്നുള്ളൊരു തീമോടെയാണ് ഇപ്രാവശ്യം ആയുർവേദ ദിനം ആചരിക്കുന്നത്. ആയുർവേദത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനും ജനങ്ങളിലേക്ക് കൂടുതൽ അത്.
മീറ്റിംഗ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വിളിച്ചത് അങ്ങനെയാണ്. ഞാൻ പെട്ടെന്ന് വന്നു പോകാന്നുള്ള ഒരു ഇതിലാണ് പെട്ടെന്ന് ഏറ്റത്. എന്തായാലും വളരെ സന്തോഷം ഇവിടെ വന്നത്. ഈ ആയുർവേദ 10-ാമത് ആയുർവേദ ദിനാചരണത്തോടനുബന്ധിച്ചിട്ട് നമ്മുടെ പഞ്ചായത്തിലെ ഒരു പരിപാടിയായിരുന്നു. അത് വളരെ ഭംഗിയായിരുന്നു. ആയുർവേദത്തോടനുബന്ധിച്ച് വളരെ അനുയോജ്യമായി.